ക്രിസ്മസ് ഒക്കെ ആയിട്ടൊരു പ്ലം കേക്ക് ഉണ്ടാക്കാതിരിക്കുന്ന മോശമല്ലേ? കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം പ്ലം കേക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഇന്ന് പോസ്റ്റ് ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോഴത്തേക്കും വേറെയും തിരക്കുകളൊക്കെ ആയതുകൊണ്ട് എനിക്കിത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേക്കും ഇത് പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാനിന്ന് ഉണ്ടാക്കിയ പ്ലം കേക്കാണ് കേട്ടോ. നല്ല അടിപൊളി മോയ്സ്റ്റായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ് കേട്ടോ. എനിക്ക് പ്ലം കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്രാവശ്യം അങ്ങനെ ഓർഡർ എടുത്തിട്ടില്ലായിരുന്നു. വേറെയും തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് ഇപ്രാവശ്യം ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ മെയിനായിട്ടും കാരമൽ സിറപ്പാണ് കേട്ടോ വേണ്ടത്, caramel sauce. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമുക്ക് കാരമൽ സോസാണ് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് പഞ്ചസാരയാണ് ഒരു ചൂടായ ഒരു പാനിലോട്ട് അരക്കപ്പ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ, നമുക്ക് ആദ്യമൊന്നും ഇളക്കേണ്ട കാര്യമില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അത് ബ്രൗൺ കളറായി വരുന്നവരെ നമ്മളത് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതിനൊക്കെ ഒരു ക്ഷമ തന്നെ വേണം ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിന്. നമ്മൾ സാധാരണ കേക്കൊന്നും ഉണ്ടാക്കുന്ന പോലെ സിമ്പിളൊന്നും അല്ല, ഇത്തിരി ക്ഷമ വേണം, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അങ്ങനെ നമ്മളിവിടെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. കണ്ട അതിൻ്റെ ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വരുമ്പോൾ നല്ലപോലെ ബ്രൗൺ ഷെയ്ഡ് ആയിക്കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. പിന്നെ ആ കേക്കിന് ഒരു കരിഞ്ഞ ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഒരു സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാനിൽ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അര കപ്പ് വെള്ളമാണ് ഏകദേശം വേണ്ടത്. എന്നിട്ട് ആ വെള്ളം ഞാൻ കുറേശ്ശെയായിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറി നിന്നിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തോട്ടൊക്കെ വന്ന് തെറിച്ച് വീഴും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. അല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വന്നാൽ കേക്കിന് ഒരു കരിഞ്ഞ ഫ്ലേവർ ആയിരിക്കും, ഒരു ടേസ്റ്റ് കാണത്തില്ല, കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പട്ടയും ഗ്രാമ്പുമാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ വേറെ spice's ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി അതിൻ്റെ കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടര കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ ഈ പൊടിച്ചു വെച്ച മസാലയും രണ്ടര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് dryfruits ഒക്കെ എടുക്കാം. ഞാനിപ്പം കുറച്ച് dryfruits മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ടൂട്ടി ഫ്രൂട്ടി മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറി, ഡേറ്റ്സ്, നമ്മുടെ ഉണക്കമുന്തിരിയില്ലേ, കിസ്മിസ് എന്നൊക്കെ പറയുന്ന അത് മൂന്ന് കളർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റും പിന്നെ ഡാർക്ക് ബ്ലാക്ക് കളറും പിന്നെ കുറച്ചൊരു ഒരു വേറൊരു ബ്രൗൺ കളറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന പ്ലം കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് നമ്മൾ ഒരുപാട് ദിവസമൊന്നും orange juice ഇൽ സോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല, ആൽക്കഹോളിനകത്ത് സോക്ക് ചെയ്യേണ്ട. ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിതിലോട്ട് ഞാനൊരു ഒരു കപ്പ് ഒരു മുക്കാൽ ഒരു കപ്പോളം orange juice ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഡ്രൈ ജിഞ്ചറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും പിന്നെ ഒന്നൊന്നര ടീസ്പൂണോളം ഓറഞ്ചിൻ്റെ സെസ്റ്റ്, നമ്മൾ ഓറഞ്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വെള്ള ഭാഗം പെടാതെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പിന്നെ അതിന് സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്ന ജാമാണ്, മിക്സഡ് ഫ്രൂട്ട് ജാം എടുത്തിട്ടുണ്ടായിരുന്നു മൂന്ന് ടേബിൾ സ്പൂൺ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളിത് കുക്ക് ചെയ്യണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞും പോവും, പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന caramel sauce ഇൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കണ്ടില്ലേ, ജസ്റ്റ് തിളയൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ വറ്റി അതിൻ്റെ orange juice ഒക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് nuts ഇട്ട് കൊടുക്കണം. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ കാഷ്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ നൂറ്റി അമ്പത് ഗ്രാം അൺസോൾട്ട് butter ആണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു കപ്പ് brownsugar ഉം ഒരു കപ്പ് നമ്മൾ പഞ്ചസാര പൊടിച്ചതും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്യണം. എന്നിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട മുട്ടയാണ് കേട്ടോ. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. മൊത്തം നാല് മുട്ട ഓരോന്നോരോന്നായിട്ട് നമുക്കിതേപോലെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. മുട്ട നാലും പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഓറഞ്ച് എസൻസും പൈനാപ്പിൾ എസൻസും പിന്നെ നമ്മൾ പ്ലം എസൻസ്, ഈ മൂന്ന് എസൻസുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഒരു കാൽ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതി. ഇത് മൂന്നും ചേർത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ caramel sauce ഒരു കാൽ കപ്പ് caramel സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ആ ബ്ലേഡ് മാറ്റിയിട്ട് വേറെ ഈ ഫ്ലോറൊക്കെ മിക്സ് ചെയ്യുന്ന ബ്ലേഡുണ്ട്, അത് അതിട്ടിട്ടുണ്ട്. ലോ സ്പീഡിലിട്ട് വേണം നമ്മൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ സ്റ്റാൻഡ് മിക്സർ ആയതുകൊണ്ട് നമ്മളെ പണി എളുപ്പത്തിൽ തീരുന്നു തീരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മടി കാരണമാണ് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് സ്റ്റാൻഡ് മിക്സറിൽ തന്നെ ചെയ്യേണ്ടി വന്നത്. എന്നിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ ഗീയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി കേക്ക് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സില്ലേ, അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇതിൽ ഒന്ന് ജസ്റ്റ് ഒന്നിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ മൈദ ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ dryfruits ഒന്നും അതിനകത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല, എല്ലാം കൂടെ താന്ന് പോവും, അടിയിലിങ്ങനെ വന്ന് കിടക്കും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് മൈദ കോട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും എത്തുന്നതായിരിക്കും. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ബാറ്ററിലോട്ട് ഇതും കൂടി എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ബേക്ക് ചെയ്യാനുള്ള ടിന്നിൽ butter പേപ്പറും എണ്ണയെല്ലാം ജസ്റ്റ് ഒന്ന് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമ്മൾ ഈ ബാറ്ററെല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ കാഷ്യൂസും നേരത്തെ ചെറി, പിന്നെ ഈ ടൂട്ടി ഫ്രൂട്ടി, ഉണക്ക മുന്തിരി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്ലം കേക്ക് എന്ന് പറയുന്നത്. ഞാൻ എത്ര കിട്ടിയാലും കഴിക്കും. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പ്ലം കേക്ക് എന്ന് പറയുമ്പം എലൈറ്റിൻ്റെ പ്ലം കേക്കില്ലേ നമ്മളൊക്കെ പണ്ട് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന, അത് ഒരെണ്ണം വാങ്ങി വാങ്ങിച്ചാലും ആർക്കും തികയത്തില്ല. കാരണം ഒരെണ്ണമല്ലേ കാണുള്ളൂ. ഇപ്പം നമ്മൾ കേക്കൊക്കെ സ്വന്തമായിട്ട് ബേക്ക് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒരുപാട് കഴിക്കാം എന്നൊക്കെ ആൾക്കാർ വിചാരിച്ചിരിക്കും. പക്ഷേ തെറ്റാണ്. അങ്ങനെ ഒരു ധാരണ എല്ലാവരുടെയും തെറ്റാണ് കേട്ടോ. അങ്ങനെ ഒരു ധാരണ എല്ലാവർക്കും തിരുത്തി കൊടുക്കണം. കാരണം എല്ലാവരുടെയും ധാരണ എന്ന് വെച്ചാൽ ഹോം ബേക്കർ ആകുമ്പോഴത്തേക്കും നമ്മൾ കേക്ക് ഉണ്ടാക്കി ഡെയിലി ചായ ചായക്കും ചോറിന് പകരം ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് എല്ലാവരുടെയും ധാരണ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ വല്ല ആണ്ടിനും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനോ എന്തെങ്കിലും ബർത്ത്ഡേയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേ നമ്മളും ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാറുള്ളൂ. അല്ലാതെ നമ്മളെന്നും ഇവിടെ ഉണ്ടാക്കി കഴിക്കുന്നതൊന്നുമില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം എന്നൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നുള്ളൂ. കടയിൽ നിന്നൊന്നും വാങ്ങി വാങ്ങിച്ച് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നല്ല വൃത്തിയായിട്ട് നല്ല നന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു സന്തോഷം മക്കൾക്കും കൊടുക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ? അതും നമുക്ക് ആ ഒരു ഇതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയത് ഡെയിലി കഴിക്കുന്നതൊന്നുമില്ല. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി കൊള്ളാം. ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒരുപാട് ആൾക്കാരെ വായിരിക്കുന്ന ഇതേപോലെ കേട്ടിട്ടുണ്ടായിരുന്നു. അവർ ഹോം ബേക്കറല്ലേ, വീട്ടിൽ എപ്പോഴും കേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരല്ലേ, അങ്ങനെ ഒരു പറച്ചിൽ പൊതുവേ എല്ലാവർക്കും ഉണ്ട്. അത് തെറ്റായ ധാരണയാണ്. എല്ലാവരും ഒന്ന് ധാരണ മാറ്റണം കേട്ടോ. അപ്പം നമ്മൾ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വെച്ചിരുന്നിട്ട് കഴി പുറത്ത് വെച്ചിരുന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ്. പക്ഷേ അതിനുള്ള ക്ഷമ എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഫാനിട്ട് വെച്ചിട്ട് പെട്ടെന്ന് തണുപ്പിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടി കട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ആദ്യം കട്ട് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചങ്ങ് ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് മറ്റേ വേറെ ഒരെണ്ണം കട്ട് ചെയ്തപ്പോഴത്തേക്കും കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ dryfruits ഒക്കെ എല്ലാ ഭാഗത്തും അതേപോലെ തന്നെ ഈക്വലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിച്ചപ്പോഴത്തേക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക Merry Christmas and Happy New Year. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റാ.